വിവാഹദിനത്തിൽ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വധുവിന് ആശുപത്രിയിൽ വെച്ച് താലികെട്ട്. ആലപ്പുഴ തുമ്പോളി സ്വദേശി ആവണിക്കാണ് കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രി വിവാഹവേദിയായത്. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ വരൻ ഷാരോൺ ആശുപത്രിയിലെത്തി ആവണിക്ക് താലികെട്ടി. ആലപ്പുഴയിലെ ഓഡിറ്റോറിയത്തിൽ അതിഥികൾക്ക് സൽക്കാരവും നടത്തി.
അൺഫോർച്ചുനേറ്റ് ഉള്ള ആക്സിഡന്റ് ആണ്, പക്ഷേ വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല. അപ്പോൾ അവർക്ക് കല്യാണമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞതനുസരിച്ച് ആശുപത്രിയുടെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുട്ടി സ്റ്റേബിളാണ്. പക്ഷേ നട്ടെല്ലിന് കുറച്ചൊരു സിവിയർ ആയിട്ടുള്ളൊരു ഇഞ്ച് ഫ്രാക്ചറും ഒരു ഇഞ്ചുറിയും ഉണ്ട്. അപ്പോൾ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും. അതിനുള്ള ബേസിക് വർക്കപ്പും സ്റ്റെബിലൈസേഷനുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ല ഈ ആക്സിഡന്റ് എന്ന് പറയുന്നത്.
ഇസത്ത് സുൽഫീഖർ ചേരുന്നുണ്ട്. ഇസത്ത്, വിവരങ്ങൾ.
ഇനി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മേക്കപ്പ് ചെയ്യാൻ, അതായത് വിവാഹത്തിന് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ ഒരുങ്ങിയ വധുവിനെ വണ്ടി ഇടിക്കുന്നതും. തുടർന്ന് വധുവിനെ ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അതിനുശേഷം എറണാകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. മുഹൂർത്ത സമയം തെറ്റാതെ തന്നെ വരൻ വിവാഹം ചെയ്യുകയും അതിനുശേഷം ആലപ്പുഴയിലെ ഒരു സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ, ശക്തൻ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ വച്ച് അതിഥി അതിഥികൾക്ക് വിവാഹ സൽക്കാരം നടത്തി. ഇപ്പോൾ ഗുരുതരമായ പരിക്കുകൾ ഒന്നുമില്ല. എന്നാലും കൈ കൈക്ക് ചെറിയൊരു പൊട്ടലുണ്ടെന്നും അത് അതിന്റെ ചികിത്സയിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും കടക്കുമെന്നാണ് നമുക്ക് ഒടുവിൽ ലഭിച്ച വിവരം. തന്നെയാണ്.
ശരി ഇസത്ത്, ആ വരന്റെ പ്രതികരണം കേൾക്കാം.
ചെയ്യുന്ന കാര്യമല്ലോ ഈ ആക്സിഡന്റ് എന്ന് പറയുന്നത്. പ്രത്യക്ഷമാണെങ്കിൽ പോലും വി are not expecting ഇങ്ങനൊരു സംഭവം നടക്കുമോ, അതൊന്നും പ്ലാൻഡ് അല്ല. നമ്മൾ ഡെയിലി റൊട്ടീൻ പോലെ നമ്മൾ നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുമായിരുന്നു.
ഈ രണ്ട് കുടുംബാംഗങ്ങളും ആ ഒരു ആഗ്രഹത്തിനൊപ്പം നിന്നല്ലേ?
ആ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. ആ, അതിന് ഈ അതിനുശേഷം ആക്സിഡന്റിന് ശേഷം ആവണായിട്ട് സംസാരിച്ചായിരുന്നോ?
യാ,
എന്താ പറയുക?
ആവണി ഇൻട്രാക്ട് ചെയ്തു. ആവണിക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, റിക്കവർ ചെയ്ത് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.